ഹായ്, അപ്പോൾ നമ്മളിന്ന് അമ്മയ്ക്കൊരു കിടിലൻ അടിപൊളി സർപ്രൈസ് കൊടുക്കാൻ പോകാം കേട്ടോ.
സർപ്രൈസ് കൊടുക്കാൻ പോവാണ്.
കാരണം എല്ലാ ദിവസവും ഈ തൂത്ത് തൂത്ത് തുടച്ച് ഉടച്ച് കൈ വയ്യാന്നൊക്കെ കള്ളം പറഞ്ഞ് ആ അഭിനയം, ഫുൾ അഭിനയം, ഫുൾ അഭിനയം.
അഭിനയമാണ്.
അതായത് ഇപ്പോൾ തുടയ്ക്കണ്ടെങ്കിലും അങ്ങ് തുടയ്ക്കാം. അതുകൊണ്ട് ഇനിയും തൊട്ട് തുടയ്ക്കാനും തൂക്കാനും വേണ്ടി നമ്മളൊരു റോബോട്ടിനെ കൊടുക്കാൻ പോയില്ലേ, ഒരു സാധനത്തെ നമുക്ക് കൊടുക്കാം.
റോബോട്ട് വാക്വം കൊടുക്കാൻ പോവാ.
ഇനിയും തൊട്ട് അത് തുടച്ചോളൂ.
കാണാം നമുക്ക്.
കാണാം. അപ്പോ അമ്മ തൂത്ത് തൂത്ത് ഒരു പരിവായില്ലയോ?
എന്താ? ആ,
അമ്മയ്ക്ക് തൂക്കാനും തുടയ്ക്കാനും ഒരു ആളെ തരട്ടെ?
വേറെ ഒന്നും കണ്ടില്ലയോ?
തരട്ടെ
ആ താ കൊണ്ടുവന്നതാ.
ശ്രീക്കുട്ടാ, കൊണ്ടുപോടാ. അപ്പൊ കണ്ടോണം, ഞെട്ടാ റെഡിയായിരുന്നു.
എന്തുവാടാ
അവള് വന്ന് അമ്മയ്ക്ക് ഇനിയും തൂക്കാനും തുടയ്ക്കാനും.
ഇതെന്തുവാ മോനെ ഇത്?
അരിച്ചാക്ക്.
ഇതെന്തുവാടാ ഇത്? പാത്രമാണോ?
ഇതാണ് ഇതാണ് റോബോട്ട് വാക്വം ക്ലീനർ.
വെയിറ്റ് നോക്കുന്ന സാധനമാ?
ഇനി ഇത് തൂത്തോളും വീടിനകം മൊത്തം. അമ്മ ഒന്നും ചെയ്യണ്ട.
അതിന് ചൂലെന്തിയേ?
ചൂലച്ഛൻ കൊണ്ട് കൊടുക്കും. എൻ്റെ അമ്മ ഇത് വാക്വം ക്ലീനറാ, ഇത് വലിച്ചെടുത്തോളും, അഴുക്കല്ല.
ആണോ?
ആ ആണ്.
ഇത് വെയിറ്റ് നോക്കുന്നതാടാ.
എൻ്റെ അമ്മ ചുമ്മാ അൺബോക്സിങ്, റോബോട്ട് പെണ്ണിനെ അൺബോക്സ് ചെയ്യുന്നു.
അയ്യോ എനിക്ക് വയ്യ. അയ്യോ
നീ തൊട്ട് വീട്ടിൽ തുടയ്ക്കാനും തുടയ്ക്കാനും പക്ഷെ തുടയ്ക്കാനും തൂക്കാനും ഒരു കൂട്ട്. നമുക്കിതിനെ ഓൺ ചെയ്തൊക്കെ നോക്കാം. ഇത് നമ്മൾ മൊബൈലിനകത്ത് വഴി ഇതെല്ലാം സെറ്റ് ചെയ്യണം കേട്ടോ. ഇത് തന്നെ
അയ്യോ തുടങ്ങിയോ?
തുടയ്ക്കുന്ന കണ്ട വർക്കായി തുടങ്ങി. ഇനി പൊടിയൊക്കെ അവളെടുത്തോളൂ.
അയ്യോ ശ്രീകുട്ടോ, അയ്യോ
ഇത് മൊബൈൽ വഴി നമുക്ക് കണക്ട് ഒക്കെ ചെയ്യാം. അത് ആ വഴി അങ്ങ് പൊക്കോളൂ.
ഒരു നനഞ്ഞ തുണി ഇട്ടു കൊടുത്താ മതി മോനെ, തുടയ്ക്കുകയും കൂടെ ചെയ്യുവാടാ.
ഇനി അരിക്കലം എടുത്ത് മോളി വെച്ചാൽ അത് കൊണ്ടുവരുമെന്നും കൂടെ പറയും. എന്തൊരു സന്തോഷം.
അയ്യോ എനിക്ക് വയ്യ.
ഇനി അത് തുടച്ചോളും.
നല്ല രസമുണ്ട് മോനെ കാണാനും. എന്തൊക്കെ ടെക്നോളജിയാ. ഇനി അരിയും കൂടെ ഒന്ന് വാരി ഇട്ട് തന്നായിരുന്നെങ്കിൽ കലത്തിനകത്ത്. ദൈവമേ, അയ്യോ നല്ല രസമുണ്ടല്ലയോ മോനെ.
ഇതിനൊരു പേരിടണമല്ലോ.
എൻ്റെ പഴയ എക്സിൻ്റെ പേരിടാം.
അപ്പൊ കൊറേ പേര് ഇടേണ്ടി വരില്ലേ? എന്താ എന്റെ പേര് വിളിക്കുന്നേ? പറഞ്ഞ ഓരോ പേര് വെച്ച് വിളിക്ക്.
വേണ്ട വേണ്ട. ഓ.